ഞാൻ ചോദിക്കുന്നതല്ല, ഈ ഫണ്ട് ഇതിപ്പം വേറൊരു ബാങ്കിൽ നിക്ഷേപിക്കേണ്ട ആവശ്യമുണ്ടോ? ഈ പൈസ ഇങ്ങനെ കിട്ടുന്നത് K S R T C പൈസ സർക്കാർ തലത്തിൽ തന്നെ മറ്റുള്ള മേഖലയിലെല്ലാം കൊടുക്കുന്നവർ കൊടുത്താൽ പോരെ, അല്ലാതെ ഒരു ബാങ്കിനെ ഏൽപ്പിച്ചിട്ട് പിന്നെ അവിടുന്ന് നിങ്ങൾ ഇങ്ങോട്ട് ജോലിക്കാർക്ക് കൊടുക്കണമെന്നൊക്കെ പറയുന്നത്. പിന്നെ അത് ഈ പലിശയുടെ വിഷയം വരുന്നുണ്ട്. പതിനാറ് ശതമാനം പലിശയ്ക്ക് നമ്മൾ ഈ പൈസ എടുത്തിട്ട് അപ്പോൾ അങ്ങനെയൊക്കെ കൊടുക്കുമ്പോൾ ഇത് നഷ്ടം ആയിട്ട് തന്നെയല്ലേ വരുന്നത്.
ഈ വേറൊരു, അതായത് ഈ പലിശയുടെ പ്രശ്നം വരുന്നത്, ഈ സ്ഥാപനം, അതായത് കെ ടി ഡി എഫ് സിയുടെ പലിശ കുറയ്ക്കാൻ വേണ്ടിയാണ് ബാങ്ക് കൺസോർഷ്യത്തിൽ നിന്ന് പിന്നെ എടുക്കാൻ തുടങ്ങിയത്. ബാങ്ക് കൺസോർഷ്യത്തിൽ എടുത്തപ്പോൾ പലിശ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പം K T D F C അപ്പോഴും പറയുന്ന അവർക്ക് ഇനിയും പൈസ കൊടുക്കാനുണ്ട് എന്നാണ്. അപ്പോൾ ഈ ഈ അടയ്ക്കുന്ന പൈസ എസ്ക്രോ അക്കൗണ്ടിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ മുപ്പത്തിമൂന്ന് ഡിപ്പോ, ഇപ്പോൾ എറണാകുളം ഡിപ്പോ എടുത്തോ, എറണാകുളം ഡിപ്പോയിൽ ചിലപ്പോൾ ഒരു ദിവസം എട്ട് ലക്ഷം രൂപയായിരിക്കും വരുമാനം, ചിലപ്പം അത് പതിനഞ്ചായിരിക്കും. അപ്പോൾ ഇങ്ങനെ മാറി മറിഞ്ഞ് വരും വരുമാനത്തിൻ്റെ കണക്ക്. അപ്പോൾ ഈ വരുമാനമെല്ലാം ഒന്നിച്ച് കെ ടി ഡി എഫ് സിയുടെ അക്കൗണ്ടിലേക്ക് അടയ്ക്കുക. അതിപ്പോൾ കെ എസ് ആർ ടി സിയുടെ പൈസ അടയ്ക്കാൻ വേണ്ടി ഞായറാഴ്ചകളിൽ പോലും ഈ സ്റ്റേറ്റ് ബാങ്കിൻ്റെ ഓഫീസ് തുറന്നിട്ട് ഈ കാശ് മേടിക്കും. അങ്ങനെയാണ് സർക്കാർ ഖജനാവിലൊക്കെ ഈ പൈസ പോകുന്നത്. ഖജനാവെന്ന് means S B I, S B I ആണല്ലോ ഇപ്പോൾ ഖജനാവായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എസ് ബി ഐയിലോട്ടാണ് ഈ പൈസ പോകുന്നത്. അപ്പോൾ ഈ കെ കെ ടി ഡി എഫ് സിയുടെ അക്കൗണ്ടിലേക്ക് മുപ്പത്തിമൂന്ന് ഡിപ്പോയിലെ പൈസ പൊക്കോണ്ടിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്നിലെ അക്കൗണ്ട് ജനറൽ ഓഫീസ്, അതായത് നമ്മുടെ സെക്രട്ടേറിയറ്റിൻ്റെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഇതാണ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ കേരളത്തിൻ്റെ മുഴുവൻ ഇതിനെക്കുറിച്ചുള്ള ഓഡിറ്റ് നടത്തുന്ന അക്കൗണ്ട് ജനറൽ ഓഫീസുണ്ട്. ഈ ഓഡിറ്റിൽ കണ്ടെത്തിയത് ഇത്തരത്തിൽ പൈസ മേടിക്കുകയാണല്ലോ, ഈ അതായത് കെ ടി ഡി എഫ് സിയിലേക്ക് അടയ്ക്കുക, മുപ്പത്തിമൂന്ന് ഡിപ്പോയിലെ കളക്ഷൻ നേരെ അങ്ങോട്ട് അടയ്ക്കുകയല്ലേ. ഈ അടച്ചതിനകത്തുനിന്ന് ഇവരുടെ ഒരു മാസത്തെ തിരിച്ചടവിനകത്ത് തിരിച്ച് ഇങ്ങോട്ട് തരേണ്ടതിൽ നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ ഈ ഒരു വർഷം അധികമായിട്ട് ഇവരിലുണ്ട്. അങ്ങനെ ആ പൈസ തിരിച്ചു തരണമെന്ന് പറഞ്ഞുകൊണ്ട് K S R T C M D ഇതുവരെ ലെറ്റർ കൊടുത്തിട്ടില്ല. നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ എ ജീസ് കണ്ടെത്തി നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ K S R T C അനധികൃതമായിട്ട് കിടക്കുകയാണ്. ഇത് നാനൂറ് കോടി രൂപ വരെ വന്നായിരുന്നു. ഈ പൈസ K T D F C വഴി ഈ രാഷ്ട്രീയക്കാരുടെ കരങ്ങളിലേക്ക് പോയി എന്നാണ് ഞാൻ പറയുന്നത്. അതായത് കൃത്യമായ രീതിയിൽ K T D F C എന്ന് പറഞ്ഞാൽ നമ്മുടെ സ നമ്മുടെ സഹകരണ ബാങ്ക് പോലത്തെ ഇടപാടാണ്. ഈ K T D F C അതായത് ഉണ്ടാക്കിയപ്പോൾ അന്ന് ആ വർഷം തന്നെ ഈ അഞ്ച് കോടി രൂപയുടെ മൂലധനത്തിൽ ഉണ്ടാക്കിയപ്പോൾ തന്നെ രാജശ്രീ രാജേശ്വരി അങ്ങനെ ഒരു പേരിലുള്ള ഒരു I A S ഓഫീസറായിരുന്നു ഇതിൻ്റെ തലപ്പത്ത്. അന്ന് തന്നെ ആ വർഷം തന്നെ ഇത് വലിയ വിവാദമായിരുന്നു, അഞ്ച് കോടി രൂപയുടെ അഴിമതി അവിടെ നടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ കെ ടി ഡി എഫ് സിയെക്കുറിച്ച് പിന്നീട് ആരും ഗവൺമെൻറ്റുകൾ മാറി മാറി വന്നിട്ടും കേട്ടിട്ടില്ല. K T D F C ഇത്രയും വലിയ അഴിമതി, ഈ കെ ടി ഡി എഫ് C എങ്ങനെയാണ് ഇപ്പോൾ K T D F C Reserve Bank സഹകരണ ബാങ്കുകൾക്ക് നിയന്ത്രണം ഏറ്റെടുത്തപ്പോൾ K S K T D F C തകർന്നു. അപ്പോൾ ഈ കെ ടി ഡി എഫ് സിയുടെ തകർച്ച എങ്ങനെ, കെ ടി ഡി എഫ് സിയിൽ നിന്ന് വന്ന വരുമാനം എങ്ങനെ പോയി, കെ ടി ഡി എഫ് സിയിൽ നിന്ന് ആരൊക്കെയാണ് ഈ ഉന്നത രാഷ്ട്രീയ നേതാക്കൾ ലോൺ എടുത്തിട്ടുള്ളത്, ഈ എങ്ങനെയാണ് ഇത് കൈമാറിയിട്ടുള്ളത്, K T D F C K S R T സിക്ക് തരാനുള്ള പൈസ കൊടുക്കാത്തത് എന്ത്, ഈ കാര്യത്തെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയത്. കാരണം കെ ടി ഡി എഫ് സിയുടെ എം ഡി ആയിട്ട് ചുമതല ഉണ്ടായിരുന്ന ആൾ കൃത്യമായ രീതിയിൽ കറപ്ഷനായി നേരിട്ടിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തെക്കുറിച്ച് ആരോപണമുണ്ട്. കേരളത്തിലെ ഗവർണർ തന്നെ ഒരിക്കൽ അദ്ദേഹത്തിനെ കുറിച്ച് ഇപ്പോഴത്തെ ഗവർണർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത്തരത്തിൽ ഇപ്പോഴത്തെ എം ഡി, ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന M D mister Biju Prabhakar K T D F സിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ K T D F C മുഖേന ഈ കോടികൾ എങ്ങനെയാണ് കൈമറിഞ്ഞിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ ടു ജി സ്പെക്ട്രത്തേക്കാൾ വലിയ അഴിമതിയാണ് ഈ K S R T C. പക്ഷേ ഇവിടെ അഴിമതിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവിടെ അഴിമതിക്ക് ബലിയാടുകളുണ്ട് എന്നുള്ളതാണ്. മറ്റേതിന് ബലിയാടുകളില്ല, അവിടെ ഒരു കറപ്ഷനാണ് നടന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം വെച്ചാണ് പോരാടുന്നത്. ഇവിടെ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതം ഹോമിക്കുകയാണ്. അതായത് മറ്റ് സ്ഥാപനങ്ങളിൽ ഒരു ഒരു സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന അയാളുടെ മക്കളെ പോലും English medium school, C B S E English medium സ്കൂളിൽ വിട്ട് പഠിപ്പിക്കുമ്പോൾ അതിന് പോലും സാധ്യമാകാതെ, ആ മക്കളുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാനാവാതെ ലോണെടുത്ത് കടമെടുത്ത് മുടിഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് K S R T C ജീവനക്കാരനെ തള്ളിവിട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ ഞങ്ങളുടെ അധ്വാനവും വേർപ്പുമാണ് ഇവർ ഈ കട്ടുമുടിച്ച് ഇവർ സുഖലോലുപതയിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായി വിമർശനത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നോട്ട് പോകാതെ ഇവർക്ക് ഈ വിമർശനം രൂക്ഷകരമാകുന്നു. ഇപ്പം അങ്ങേ പോലെയുള്ള ആളുകൾ ഞങ്ങളെ ശ്രദ്ധിക്കുന്നു പറയുന്നത് വളരെ സന്തോഷമുണ്ട്. കാരണം വെൽഫെയർ അസോസിയേഷൻ ഈ ഒരു ചാനലുകാർ നമ്മളോട് ഒന്ന് ചോദിക്കുമ്പോൾ ഈ കാര്യം പറയുകയും ഇപ്പോൾ അങ്ങനെ ഇത് പറഞ്ഞപ്പോൾ അവർ എന്നോട് ഇത് പറയുകയും ചെയ്തപ്പോൾ എനിക്ക് വളരെ സന്തോഷം. അവരുടെ പൊതുസമൂഹത്തിന് മുമ്പിൽ K S R T C ജീവനക്കാരെ കുറിച്ച് മോശകരമായി K S R T C management തന്നെയാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്, മന്ത്രി ഉൾപ്പെടെ പറഞ്ഞു വെച്ചിട്ടുണ്ട് മോശമായിട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങൾ ഞങ്ങളുടെ ജീവിതമാണ് ഇതിനുവേണ്ടി ഹോമിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരവ് ചെലവ് കണക്ക് പ്രസിദ്ധീകരിക്കണം, കെ ടി ഡി എഫ് സിയുമായിട്ടുള്ള അഴിമതി ഇടപാടുകൾ പരിശോധിക്കണം. ഇതാണ് ഞങ്ങളുടെ ആവശ്യം.
പറയാനുള്ളത്. അല്ല, ഒരു ചെറിയ സംശയം കൂടെ ചോദിക്കട്ടെ. കെ എസ് ആർ ടി സിക്ക് കോടിക്കണക്കിന് സ്വത്തുക്കൾ കിടപ്പുണ്ട്.
ഓക്കെ, തീർച്ചയായും ഉണ്ട്.
ഇപ്പം എൻ്റെ നാട്ടിൽ ഒരു കെട്ടിടം നാല് കോടി രൂപയുടെ മേളിൽ ചിലവായിട്ട് പണിതിട്ടിരിക്കുന്നു മൂന്നാല് വർഷമായി. അത് കൊടുക്കുന്നുമില്ല, ഒന്നുമില്ല, വെറുതെ ഇട്ടിരിക്കുക. അത് വേറെ വ്യവസായ ഇതിനു വേണ്ടി ഉണ്ടാക്കിയാണ്. അങ്ങനെ കുറേ പിടിപ്പുകേടുകൾ കെ എസ് ആർ ടി സിയുടെ ഭാഗത്തുണ്ടോ?
ആ തീർച്ചയായിട്ടും പിടിപ്പുകേടുകളല്ല, ഇത് ബോധപൂർവം, അതായത് ഇത് മുൻ നിശ്ചയിച്ചുകൊണ്ട് ബോധപൂർവമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതായത് മുന്നമേ ഒരു ലക്ഷ്യം കാണുന്നുണ്ട് ഇവർ കണ്ടിട്ടുള്ള. അപ്പോൾ അതായത് Biju Prabhakar K S R T C കണ്ടിട്ടുള്ള ഏറ്റവും ക്രൂരനായിട്ടുള്ള, ഏറ്റവും വളരെ കുറുക്കൻ ബുദ്ധിയിൽ ചിന്തിച്ചിട്ടുള്ള എം ഡി ആണ് ബിജു പ്രഭാകർ. കാരണം ഇതിനെ എങ്ങനെ മുടിപ്പിക്കാം? കാരണം ഞാനൊരു ചാനൽ ചർച്ചയിൽ, എനിക്ക് തോന്നുന്നു ഞാൻ മീഡിയ വണ്ണിൻ്റെ ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നു കൊണ്ട് സംസാരിക്കുമ്പോൾ ആ മീഡിയ വണ്ണിൻ്റെ ചാനലിൻ്റെ അവതാരകൻ തന്നെ പറയുകയാണ്, ഈ K S R T C M D ആകുന്നതിന് അഞ്ച് വർഷങ്ങൾക്ക് മുൻപ് കെ ബിജു പ്രഭാകർ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുന്നു, ഈ സ്ഥാപനം സ്വകാര്യവൽക്കരിക്കണം, ഇത് നശിപ്പിച്ച് കളയണം എന്ന് പറയാം. അപ്പോൾ ഇത് ലക്ഷ്യം വെച്ച് വന്ന ഒരാളായിരുന്നു ബിജു പ്രഭാകർ. അതുകൊണ്ട് തന്നെ ഞാൻ ഈ ചാനലിലൂടെ ഇവർ വന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ രൂക്ഷമായിട്ട് വിമർശിച്ചിട്ടുണ്ട്. ഈ വസ്തു, അതായത് മുൻ നാനൂറ്റി ഇരുപത് ഏക്കർ ഭൂമിയാണ് കെ എസ് ആർ ടി സിക്ക് ഈ കണ്ണൂർ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഉള്ളത് നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ. നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ ഭൂമി വിലയിട്ട് വെച്ചിട്ടുണ്ട്. വിലയിട്ടത് വർമ്മ ആൻഡ് വർമ്മ എന്ന് പറയുന്ന ഒരു അസോസിയേഷനെ കൊണ്ട് വിലയിട്ട് വെപ്പിച്ചത്. ആ വില മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപയാണ്. അതായത് ഈ നാനൂറ്റി തൊണ്ണൂറ് ഏക്കർ കേരളത്തിൻ്റെ നടുക്ക് കിടക്കുന്ന കണ്ണായ പ്രദേശത്തെ ഭൂമിയാണ്. അപ്പം അങ്ങ് പറഞ്ഞ ഈ സ്ഥലത്തെ ഉൾപ്പെടെയുള്ള കണ്ണായ പ്രദേശത്താണല്ലോ K S R T C സ്റ്റാൻഡുകൾ നിൽക്കുന്നത്. എറണാകുളം ടൗണിൽ ഈ നിൽക്കുന്ന എറണാകുളത്തിലെ ടൗൺ സൗത്ത് സ്റ്റാൻഡ്, ആ സ്റ്റാൻഡ് അതിന് തൊട്ട് പുറകിൽ കിടക്കുന്ന യാർഡ് ഉൾപ്പെടെ ഏകദേശം പന്ത്രണ്ട് ഏക്കർ ഭൂമിയാണ്. പന്ത്രണ്ട് ഏക്കർ ഭൂമി എറണാകുളം സൗത്തിൻ്റെ വില നമുക്ക് നിർണ്ണയിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കോഴിക്കോട് നഗരത്തിൻ്റെ ഹൃദയഭാഗത്തുള്ള കോഴിക്കോട് ബസ് സ്റ്റാൻഡ് ഇപ്പോൾ K T D F C കൈവശപ്പെടുത്തി കഴിഞ്ഞു. ആ ബസ് സ്റ്റാൻഡ് ഉൾപ്പെടെയുള്ള വില നമുക്ക് നിർണ്ണയിക്കാൻ പറ്റില്ല. തമ്പാനൂർ ബസ് സ്റ്റാൻഡ് ഇരിക്കുന്ന വില നിർണ്ണയിക്കാൻ പറ്റില്ല. അങ്ങനെ അമൂല്യമായ K S R T C സമ്പത്തിനെ ഇവർ മൂവായിരത്തി തൊള്ളായിരോ മൂവായിരത്തി ഇരുന്നൂറോ രൂപയിലേക്ക് കൊണ്ടുവന്ന് കെട്ടി. ഇതിനെ വിൽക്കുവാൻ വന്നൊരു കച്ചവടക്കാരനായിട്ടാണ് ഞാൻ ബിജു പ്രഭാകർ ബിജു പ്രഭാകർ എന്ന് പറയുന്നത് അറിയാലോ, തച്ചടി പ്രഭാകരനെ പോലെ അതിശക്തനായിട്ടുള്ള വിശ്വസ്തനായിട്ടുള്ള കേരള ജനത ആവേശത്തോടെ സ്വീകരിച്ച, ഒരുപക്ഷെ ആലപ്പുഴ ജില്ലയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അതിൻ്റെ അതീവ തീവ്രതയിൽ നിൽക്കുന്ന കാലഘട്ടത്തിൽ പോലും കോൺഗ്രസിനെ തൊഴിലാളി പക്ഷത്ത് നിൽക്കുന്ന ഒരു സംഘടനയാക്കി വളർത്തിക്കൊണ്ടുവന്ന തൊഴിലാളി സ്നേഹിയായ ഒരു നേതാവിൻ്റെ മകനാണ്. ഞങ്ങൾ വളരെ പ്രതീക്ഷയോടെ കണ്ട ഒരാളാണ്. പക്ഷേ ഇതിനെ വിൽക്കുക എന്നുള്ള ലക്ഷ്യം, മൂന്നാറ് കാന്തല്ലൂരിൽ കിടന്ന മുപ്പത് സെൻറ്റ് സ്ഥലം ഏതാണ്ട് മുപ്പത് വർഷത്തേക്ക് ഒരാൾക്ക് പാട്ടത്തിന് കൊടുത്തതായിട്ടാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. അങ്ങനെ ഈ ഭൂമിയെ വിൽക്കുക എന്നുള്ള വളരെ വ്യക്തമായ ലക്ഷ്യം. ഇതിനെ ഇത് കൊള്ളുകയല്ല, തൊഴിലാളികൾ മോശമാണ്, അതുകൊണ്ട് ഈ സ്ഥാപനം സ്വകാര്യ വ്യക്തികളെ ഏൽപ്പിക്കൂ എന്ന് അങ്ങേപ്പോലുള്ള പൊതുജനത്തെ കൊണ്ട് പറയിപ്പിച്ചിട്ടുണ്ട്. ഇതെങ്ങനെയെങ്കിലും നിലനിൽക്കട്ടെ, ഇത് പൊതുജനങ്ങളെ. അത് കാരണം വെച്ചാൽ ഈ ഭൂസ്വത്ത് വിറ്റ് കളയുക, അതിനുവേണ്ടി അയാൾ ചെയ്തതെന്നു വെച്ചാൽ എല്ലാ വർക്ക്ഷോപ്പുകളും നിർത്താൻ ആദ്യം പറഞ്ഞു. എന്നിട്ട് വർക്ക്ഷോപ്പുകളെല്ലാം കൂടി ഒരു ജില്ലാ അടിസ്ഥാനത്തിൽ ഒരു വർക്ക്ഷോപ്പാക്കി. എന്നിട്ട് ഈ ഇവിടുത്തെ വർഷ അപ്പോൾ സ്ഥലം ഫ്രീ ആവുമല്ലോ. അങ്ങനെ അതുപോലെ തന്നെ തേവരയിൽ, എറണാകുളം തേവരയിൽ കിടക്കുന്ന ഏകദേശം മൂന്ന് ഏക്കറോളം വരുന്നൊരു ഭൂമി, ഈ ഭൂമിയെല്ലാം സ്വകാര്യ വ്യക്തികൾക്ക് കൊടുക്കാനുള്ള അതിഭീകരമായിട്ടുള്ള ഒരു ഗൂഢാലോചന നടത്തിയൊരു വ്യക്തിയാണ് ബിജു പ്രഭാകർ. അപ്പം ബിജു പ്രഭാകർ ഇതിന് ഞങ്ങളതിനെ അങ്ങനെയാണ് ഞങ്ങളുടെ സംഘടന ആരോപിക്കുന്നത്. ഇദ്ദേഹം ഇതിനെ എങ്ങനെ നശിപ്പിക്കണമെന്ന് വളരെ കൃത്യമായ ബോധ്യത്തോടും പ്ലാനോടും കൂടി ഏതായാലും ഗണേഷ് കുമാർ വന്നപ്പോൾ അദ്ദേഹത്തെ മാറ്റുകയും അത് മാറി ഗണേഷ് കുമാർ അത്തരത്തിലുള്ള ഈ സ്ഥാപനം നിലനിൽക്കണമെന്നുള്ള ഒരാഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില കാര്യങ്ങളെയാണ് വിമർശിക്കുന്നത്. ആ അദ്ദേഹം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെയും വിമർശിച്ചില്ല. ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഗണേഷ് കുമാർ വന്നപ്പോൾ നല്ലത് പറഞ്ഞിട്ടുണ്ട്. ഈ അടുത്ത ഇടയ്ക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഞങ്ങളെ ഞങ്ങൾ കിട്ടുന്ന മർദ്ദനം ഏൽക്കുന്നതായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോയ്ക്ക് ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഗണേഷ് കുമാർ ഒരു പക്ഷേ കുറച്ചുകൂടിയൊക്കെ ഇതിനെക്കുറിച്ച്, അതായത് ഇതിങ്ങനെ നശിപ്പിച്ച് വിറ്റ് തിന്നണമെന്നുള്ള ആഗ്രഹമില്ല. ബിജു പ്രഭാകർ ഈ കാര്യത്തിൽ വളരെ കൃത്യമായി ഇതിനെ എങ്ങനെയാണ് ഘട്ടം ഘട്ടമായി മുറിച്ച് വിൽക്കാം എന്നുള്ളത് അതിൻ്റെ പ്രവർത്തനങ്ങളുണ്ടായി. അതിനകത്ത് കെ എസ് ആർ ടിസിയുടെ ട്രേഡ് യൂണിയനുകളും സപ്പോർട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരു സ്ഥാപനം എന്നുള്ള നിലയിൽ K S R T C ഒരു സ്വകാര്യ ബസ്സിനേക്കാൾ ലാഭത്തിലാണ്. കാരണം സ്വകാര്യ ബസ് കാലിക്ക് പോകുമ്പോൾ K S R T C നിറഞ്ഞാണ് പോകുന്നത്. സ്വകാര്യ ബസ്സിൽ പിന്നെയും കുട്ടികൾക്ക് കൺസെഷൻ കൊടുക്കുന്നു. സ്വകാര്യ ബസ്സിൽ ഒരുപാട് ഫ്രീ ആളുകൾ വരുന്നു. ഇതൊന്നുമില്ലാതെ പോകുന്നു, വളരെ ലാഭത്തിലാണ്.
ഞാനിത് ചോദി സംസാരിക്കാൻ കാരണം എന്തറിയും, നമ്മൾ എൻ്റെ രണ്ട് മൂന്ന് സുഹൃത്തുക്കളുണ്ട് K S R T സിയിൽ. ഭയങ്കര വളരെ കഷ്ടപ്പാടാണ്, വളരെ കഷ്ടപ്പാടെന്ന് നല്ല ബുദ്ധിമുട്ടിലും. അപ്പം നമുക്ക് നിങ്ങൾ വെൽഫെയർ അസോസിയേഷൻ ഉണ്ടല്ലോ, അപ്പം നിങ്ങൾ ഈ മറ്റേ പ്രതികരണങ്ങളുണ്ട്, നിങ്ങളുടെ വിമർശനങ്ങളുണ്ട്, അതൊക്കെ ഞാൻ കാണുന്നുണ്ട്. അപ്പം ഇത് നന്നാക്കി എടുക്കണമെങ്കിൽ നിങ്ങളെയും കൊണ്ട് കഴിയുമോ? വെൽഫെയർ അസോസിയേഷൻ അത് അത് വലിയൊരു സംഘടനയാണോ? വേറെ സംഘടനകളുണ്ടല്ലോ, അവരൊക്കെ ഇതിനോട് അനുകൂലമായിട്ടാണ് കൂടുതൽ കാണുന്നത് ഈ K S R T സിയോടെ.
തീർച്ചയായിട്ടും. കാരണം ഇതിനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ നിൽക്കുന്ന സംഘടനകൾ വ്യവസ്ഥാപിതമായ സംഘടനകളാണ്. അത് രാഷ്ട്രീയ ട്രേഡ് യൂണിയൻ സംഘടനകളാണ് ഇപ്പോൾ അംഗീകാരമുള്ളത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് ഇവിടുത്തെ ജീവനക്കാർക്ക് ജീവിക്കുവാനും ഈ സ്ഥാപനത്തെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള എല്ലാ റിസോഴ്സും ഇതിനകത്തുണ്ട്. അതായത് സർക്കാരിൻ്റെ സഹായം കൂടാതെ K S R T C നിലനിൽക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. സർക്കാരിൻ്റെ സഹായം കൂടാതെ തന്നെ നിലനിൽക്കാനുള്ള എല്ലാവിധ വരുമാനങ്ങളും K S R T സിക്കുണ്ട്. പക്ഷേ എന്ത് ചെയ്യണം? സർക്കാർ വണ്ടി വാങ്ങിച്ചു തരണം. അത് ഇപ്പോൾ തമിഴ്നാട്ടിൽ ചെയ്ത് ഇപ്പോൾ ഡി എം കെ ഗവൺമെൻറ് കയറിയിട്ട് അവിടെ വണ്ടി വാങ്ങിച്ചു കൊടുത്തു. ആന്ധ്രയിൽ അവർ എനിക്ക് തോന്നുന്നത് വൈ എസ് ആർ അദ്ദേഹത്തിൻ്റെ മകന് അല്ലേ, അദ്ദേഹം അവർ വണ്ടി വാങ്ങിച്ചു കൊടുത്തത്.
അവിടെ
അങ്ങനെ വണ്ടി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളത് വലിയൊരു പ്രക്രിയ.
ലാഭം സർക്കാർ എടുക്കും,
ലാഭം സർക്കാർ എടുക്കുന്നില്ല. പക്ഷെ സർക്കാരിൻ്റെ സർക്കാർ പറയും. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. നമ്മൾ നിലമ്പൂരിൽ നിന്ന് മലയോര മേഖലയിലേക്ക് രാത്രിയിൽ ഒൻപതരയ്ക്ക് ഒരു സർവീസ് പുറപ്പെടുന്നു. ഈ സർവീസിൽ ചിലപ്പോൾ പത്ത് പേരെ കാണുള്ളൂ. സർക്കാർ റിസോഴ്സ് നോക്കുന്നത് എങ്ങനെയാണ്? ഈ പത്ത് പേര് എവിടെയെങ്കിലും പോയി അധ്വാനിച്ചിട്ട് അവനൊരു ദിവസം ഒരു പത്തോ അഞ്ഞൂറോ രൂപയ്ക്ക് പണിതിട്ട് ഈ നിലമ്പൂർ വന്നിറങ്ങി അവൻ്റെ വീട്ടിലേക്ക് പോകാൻ നിൽക്കുമ്പോൾ അവന് അവിടുന്ന് വീട്ടിൽ പോകണ ഒരു ഓട്ടോ വിളിക്കണമെങ്കിൽ ഈ പണിതെടുത്ത കാശ് മുഴുവൻ കൊടുക്കണം. അവിടെ ക്ഷേമമാണ്. അതായത് സ്വകാര്യ ബസ്സുകൾ നമുക്കറിയാം, ഒരു ഏഴര കഴിഞ്ഞാൽ ഇവർ ലൈറ്റ് അണച്ച് എവിടെയെങ്കിലും ഒതുക്കിയിടും. ഈ രാത്രിയിൽ മനുഷ്യൻ്റെ ജീ ഈ പറയുന്ന അത്യാവശ്യങ്ങൾക്ക് വേണ്ടി പോകുവാൻ സർക്കാരിനൊരു ഉത്തരവാദിത്തമുണ്ട്. അതായത് ഇപ്പം ആഹാരം, വസ്ത്രം, പാർപ്പിടം എന്ന് പറഞ്ഞ പോലെ സർക്കാർ സംവിധാനത്തിൽ ജനങ്ങൾക്ക് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സഞ്ചാരമാണ്. സർക്കാരിൻ്റെ സഞ്ചാരം, അത് സർക്കാർ വേറെ ഈ പറയുന്ന ഭീമമായ തുകയും തരണ്ട, വണ്ടി ഫ്രീ ആയിട്ട് വാങ്ങിച്ചു തരിക. അത് തമിഴ്നാട് ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. ഇവർ സ്വിറ്റ്സർലൻഡിലൊക്കെ പോയാൽ പഠിക്കാൻ പോകുന്നത്, തമിഴ്നാട്ടിൽ പോയി പഠിച്ചാൽ മതി അല്ലേ? അത് വളരെ സിമ്പിളായിട്ട് നമുക്ക് പഠിക്കാനും വളരെ സിമ്പിളായിട്ട് കൈകാര്യം. ഇപ്പം ഞങ്ങളുടെ കയ്യിലൊരു സൊല്യൂഷൻ ഞങ്ങളുടെ കയ്യിലൊരു സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ സർക്കാർ വണ്ടി വാങ്ങിച്ച് തരിക ഒന്ന്, രണ്ട് സർവീസ് നടത്തിപ്പ്. ഇപ്പോൾ നമുക്കറിയാം ഒരു ബസ് സർവീസ് എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാനൊരു സ്റ്റോപ്പിൽ നിന്ന് കൈ കാണിക്കും അല്ലേ, സാറൊരു സ്റ്റോപ്പിൽ നിന്ന് കൈ കാണിക്കണം. അപ്പോൾ നമ്മളെ നമ്മുടെ പ്രശ്നം എന്താണ്? ഈ വരുന്നത് എക്സ്പ്രസ് ആണെങ്കിലും ഡീലക്സ് ആണെങ്കിലും എന്ത് ചെയ്യണം? ഞാൻ കൈ കാണിച്ചു കൊടുത്ത് നിർത്തണം. പക്ഷേ സാറൊരു വണ്ടിയിൽ ഇരിക്കുക, അപ്പോൾ സാറിൻ്റെ പ്രശ്നം എന്താണ്? സാറ് സമയം നോക്കി, ഈ വണ്ടി എപ്പോൾ ചെല്ലും, ഈ വണ്ടി അവിടെ ചെല്ലും, അവിടെ ചെല്ലും, ഇവിടെ നിർത്തിയാൽ അവിടെ ചെല്ലുകയല്ലോ, ഇത് ഇതല്ലേ. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഓരോ ക്ലാസ് വണ്ടികൾ, ആ ക്ലാസ് വണ്ടികളുടെ സ്റ്റോപ്പ്. ഇപ്പം തിരുവനന്തപുരത്തേക്ക് നിന്ന് രാ ഡൽഹിക്ക് പോകുന്ന രാജധാനി എക്സ്പ്രസ് ട്രെയിൻ. ഈ ട്രെയിൻ എനിക്ക് തോന്നുന്നത് കേരളത്തിൽ രണ്ടോ മൂന്നോ സ്റ്റോപ്പ് ചെയ്യേണ്ടേ ഉള്ളൂ. രണ്ട് സ്റ്റോപ്പാണെന്ന് എനിക്ക് തോന്നുന്നത്, മൂന്ന് സ്റ്റോപ്പ് ആയിക്കോട്ടെ, രണ്ട് സ്റ്റോപ്പെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഈ Rajdhani express K S R T സിയുടെ ഇപ്പോഴത്തെ മന്ത്രി പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? കക്ഷം പൊക്കുന്നോടത്ത് മുഴുവൻ നിർത്തണമെന്ന് പറഞ്ഞാൽ രാജധാനി എക്സ്പ്രസ് തിരുവനന്തപുരത്ത് വിട്ട് ഈ ഇങ്ങോട്ട് വന്ന് ആലപ്പുഴ, ചേർത്തല, എറണാകുളം നിർത്തി വന്നാൽ എന്താ സംഭവിക്കും? ഈ വണ്ടി ഓടിയെത്തുകയില്ല. അപ്പോൾ ഈ രാജധാനി എക്സ്പ്രസ് കയറുന്ന ആൾക്കാർ എന്താണ്? ഈ ക്ലാസ്സിലുള്ള ആളുകൾ. അപ്പം അത് തമിഴ്നാട് ആൾ ആർ ടി സി വളരെ ഗൗരവകരമായി അതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ കാര്യം, തിരുവനന്തപുരത്ത് ഞാൻ ജോലി ചെയ്യുമ്പോൾ തിരുവനന്തപുരത്ത് വൺ പ്ലസ് ത്രീ എന്നൊരു ബോർഡ് കാണും ഈ തമിഴ്നാടിൻ്റെ വണ്ടിയിൽ. എന്നിട്ട് ഇത് ചെന്നൈക്ക് പോവാണ്, അതായത് തിരുവനന്തപുരം ടു ചെന്നൈ. ഇതിന് മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ. പിന്നെ തിരുവനന്തപുരം വിട്ടാൽ പിന്നെ മൂന്ന് സ്റ്റോപ്പേ ഉള്ളൂ. ഈ മൂന്ന് സ്റ്റോപ്പ് എന്ന് പറഞ്ഞാൽ എവിടെയാണെന്നറിയോ? ഇതിനിടയ്ക്കത്തെ ഒരു മെയിൻ സ്റ്റോപ്പും പിന്നീട് തിരുവ ഈ ചെന്നൈയിൽ ഇറങ്ങാനുള്ള മെയിൻ സ്റ്റോപ്പുകൾ ഒരെണ്ണമില്ലേ, അതും പിന്നെ ചെന്നൈ സ്റ്റാൻഡും ഉള്ളൂ. അപ്പം ഇത് എവിടെ അതിൻ്റെ തൊട്ടടുത്ത് വേറൊരു വണ്ടി പോകും. ആ വണ്ടി ഈ വണ്ടി നിർത്താത്ത രണ്ട് സ്റ്റോപ്പിൽ പോകും, അങ്ങനെ പോകും. അങ്ങനെ അന്നേരം എന്താണ് യാ ദീർഘദൂര യാത്രക്കാരന് വേണ്ടത് എന്താണ്? വണ്ടിയെ കയറി ഇരുന്നാൽ ഈ വണ്ടി ചുറ്റാതെ അവിടെ ചെല്ലണം. K S R T C പലരും കയറുന്നതിൻ്റെ കാര്യം എന്താ? ഇപ്പം ഞങ്ങൾ പാലായിൽ നിന്ന് കോട്ടയം പോകുമ്പോൾ എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ K S R T C, കാരണം K S R T C നേരായ വഴിക്കേ പോവുള്ളൂ, പ്രൈവറ്റ് ഇങ്ങനെ ചുറ്റി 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 പോകും. തന്നെ യുവമാരെവിടെയും ആളില്ലെങ്കിൽ അവിടുത്തെ സ്റ്റോപ്പിൽ കൊണ്ടുപോയി ഇടും. K S R T C ആ കൃത്യസമയത്ത് അവിടെ എത്തി. ഇത് കെ എസ് ആർ ടി സിയെക്കുറിച്ച് പണ്ടുണ്ടായിരുന്ന ധാരണയാണ്. ഈ ധാരണ അപ്പാടെ മാറ്റിമറിക്കുക ഇവർ ചെയ്ത്. അപ്പോൾ ചെയ്യേണ്ടത് എന്താണ്? കക്ഷം പൊക്കുന്നോട് നിൽക്കുക നിർത്തുക എന്നുള്ളതല്ല. ഓരോ ക്ലാസ് വണ്ടിക്ക് ഓരോ സ്റ്റോപ്പ് നിർണ്ണയിച്ച് ആ സ്റ്റോപ്പിൽ മാത്രമേ നിർത്താവൂ, അല്ലാതെ അതിനപ്പുറത്ത് നിർത്താൻ പാടില്ല. അപ്പം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് അത് തമിഴിനത് വളരെ കൃത്യമായി തമിഴ്നാട്ടുകാരത് ഇത് ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമ്മളാണെങ്കിൽ ഇപ്പോൾ ഇവിടെ വന്ന് ഈ വണ്ടിക്ക് സ്റ്റോപ്പില്ല, ഈ വണ്ടിക്ക് അവിടെ അടുത്ത് നിലമ്പൂർ സ്റ്റോപ്പുള്ളൂ. നമ്മളൊരു ഓട്ടോ പിടിച്ച് നിലമ്പൂർ ചെന്നാൽ നിലമ്പൂർ ചെന്ന് കയറും, ഇല്ലെങ്കിൽ നമ്മുടെ ബൈക്കേ പോയി നിലമ്പൂർ പോയി. പക്ഷേ അവിടെ നിന്നിട്ട് ഈ വണ്ടി ഇവിടെ നിർത്തുമ്പോൾ ഈ വണ്ടിക്ക് ഇവിടെ നിർത്താനും കയറാനും ഇറങ്ങാനുമുള്ള ടൈം ഈ വണ്ടിയുടെ മൊത്തത്തിലുള്ള യാത്രയെ ബാധിക്കും. അതുകൊണ്ട് ഈ റണ്ണിങ് സമയത്തിനനുസരിച്ച് ഇത് ക്രമീകരിക്കുക, സ്റ്റോപ്പ് ക്രമീകരിക്കുക. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് തൃശ്ശൂർക്ക് super fast bus R Balakrishnapillai സാറിൻ്റെ കാലത്ത് തുടങ്ങുകയാണ്. അന്ന് ആർ ബാലകൃഷ്ണപിള്ള സാറ് ഇന്ത്യൻ റെയിൽവേയെ വെല്ലുവിളിച്ച്, കാരണം ഇന്ത്യൻ റെയിൽവേ ട്രെയിൻ ഓടി വരുന്ന സമയത്തിൻ്റെ വ്യത്യാസമില്ലാതെ തിരുവനന്തപുരത്ത് നിന്ന് ഒരു സൂപ്പർ ഫാസ്റ്റ് എത്തിയതാണ് എവിടെ? ആ സൂപ്പർ ഫാസ്റ്റിന് പതിനൊന്ന് സ്റ്റോപ്പേ ഉള്ളത്. അപ്പോൾ ഇപ്പം നൂറ്റി പതിനഞ്ച് സ്റ്റോപ്പ് എറണാകുളം വരെയുണ്ട്, പതിനൊന്ന് സ്റ്റാൻഡിൽ കയറണം. അത് അപ്പം ഈ ഇതാണ് വ്യത്യാസം.